Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി നല്ല ഒരു ടോപ്പാണ്. ആങ്കിൾ ലെങ്ത്തിനും ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു ടോപ്പാണ്. ഫ്രോക്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. ബനിയൻ മെറ്റീരിയൽ ആണ്. കോഫി ബ്രൗൺ കളറാണ്. ഓവർകോട്ട് മോഡലാണ്, പക്ഷെ ഓവർകോട്ട് അല്ല കേട്ടോ. ഇത് അകത്തെ തന്നെ സ്റ്റിച്ചിങ് ചെയ്തേക്കുവാണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ ലാർജ് ആണ്. പക്ഷെ സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് നമുക്ക് ഫോർട്ടി ടു സൈസ് വരെ ഇടാം. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ഒരു ബഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ നല്ല ഒരു ഷോ ബട്ടൺസ് ഉണ്ട്. ഇത് നല്ല അട്രാക്റ്റീവ് രണ്ട് ഫ്ലവറിന്റെ ഡിസൈനൊക്കെ ഷോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സെയിം മോഡൽ തന്നെയാണ്. ഇത് ഫ്രോക്കായിട്ട് ഇടാം, ജീൻസിന് ടോപ്പായിട്ട് ഉപയോഗിക്കാവേ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല റേറ്റ് വരും അറുന്നൂറ്റി അറുപത് രൂപ മാത്രം. നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് പീച്ച് കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു ചെറുപയർ ഗ്രീൻ ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. Thank.